Mannarkkad Kumaramputhur Maruthankad ആദിവാസി ഉന്നതിയിൽ അനധികൃത മദ്യവിൽപ്പന. പോലീസിലും എക്സൈസിലും പരാതി പറഞ്ഞെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് ഉന്നതി നിവാസികൾ.
ഉന്നതിക്ക് പുറത്തുനിന്നുള്ള ആളാണ് അനധികൃതമായി മദ്യമെത്തിച്ച് ചില്ലറ വിൽപ്പന നടത്തുന്നത്. ഉന്നതിയിലുള്ള ആളുകളെ വിളിച്ചു വരുത്തിയാണ് വിൽപ്പന. ഉന്നതിക്ക് പുറത്തുള്ളവരും മദ്യപിക്കാനായി ഈ പ്രദേശത്ത് എത്തുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ അനധികൃത മദ്യവിൽപ്പന അനുവദിക്കരുതെന്നാണ് ഉന്നതി നിവാസികളുടെ ആവശ്യം. മദ്യവിൽപ്പന പോലീസിനെയും എക്സൈസിനെയും അറിയിച്ചെങ്കിലും മദ്യം വിൽക്കുന്നയാളെ പിടികൂടി അറിയിക്കാനാണ് പോലീസും എക്സൈസും പറഞ്ഞതെന്നാണ് ഉന്നതി നിവാസി പറഞ്ഞു. മദ്യവിൽപ്പന ചോദ്യം ചെയ്തവരെ ഭീഷണിപ്പെടുത്തുന്നതായും പരാതിയുണ്ട്.
അങ്ങനത്തെ പരിപാടി ഇ- ഇല്ലാന്ന് ഇയാൾ പറഞ്ഞു. ഈ ഏതാ ഈ ഈ- ഞാൻ കടയിൽ പോയപ്പോ ഇയാൾ എന്നോട് നീ പറഞ്ഞു പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പ്രൊമോട്ടർമാർ, എൻ്റെ എസ് ടി കോളേജിലെ പ്രൊമോട്ടർമാർ, എൻ്റെ വീട്ടിലെ കുടുംബം എൻ്റെ കുടുംബമാണ്. നിങ്ങൾ അയാളോട് വന്ന് പറഞ്ഞേക്കണേ, നിങ്ങൾ അയാളോട് പറഞ്ഞേക്കണേ ഞാൻ അങ്ങനത്തെ സംഭവം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.